അച്ചോടാ
അയ്യോ പോവാണ്.
പത്തുമ്മ പത്തു.
കുഞ്ഞുവാവേ,
എന്തോ?
അയ്യോ
ഇത് എന്ത് ഏത് പ- എന്താ ഇത് വേഷം?
മക്കൾക്ക് നിക്കാൻ പറ്റുന്നില്ലേ
ഒപ്പനപ്പാട്ട
നിക്കാൻ പറ്റുന്നില്ല ഇവിടെ പോയിട്ടിട്ട്.
മക്കളെ?
ഒപ്പനപ്പാട്ട.
ഒപ്പന
ഒപ്പനപ്പാട്ടാ.
ഒപ്പനപ്പാട്ടാണോ?
പാട്ടാ.
ആ
ആ
ആ
ഒപ്പന പാട്ടാ.
മക്കൾക്ക്
പാട്ട് പതിനാല് രാവുദിച്ചത് മനത്തോ കല്ലായി കടവത്തോ?
കല്ലേ കടവല്ലേ?
ആ എവിടാന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ മക്കളെ, സത്യം.
ആഹാ,
കണ്ണാടിയല്ല, കല്ലായി കടവത്തോ.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ കുഞ്ഞ്,
അതാ മൈക്ക് നേരെ പിടിക്കൂ.
മക്കളെ
ആ
അല്ലേ?
ഉത്സവപ്പറമ്പിൽ നിൽക്കുന്ന ആനയെ പോലെ ഇങ്ങനെ
അതെ, ആനയെ
അതെ അതെ
കാലാട്ടിക്കൊണ്ട് നിൽക്കല്ലേ,
കാലാട്ടി
അതെ. ആ
അവിടെ നിക്കി.
എന്നിട്ട് ഭയങ്കര ദേഷ്യം നമ്മുടെ അടുത്ത്.
സത്യം അല്ലേ?
കണ്ണാടിയല്ല, ഒരു ഇത് ഒരു സഞ്ചി എടുത്ത് ഇട്ടോണ്ട് കൊണ്ടുവന്ന പാടി കഴിയുമ്പോൾ
ആ
ആ
വേറൊ വേറൊന്നുമില്ലേ പറയാൻ?
കുഞ്ഞു സഞ്ചിയിൽ ഇത്ര വലിയ ആളെ എങ്ങനെ പൊക്കിക്കൊണ്ടുപോകാൻ പറ്റും?
എത്രയാ വലുത്
എത്ര വലിയ ആള്
ഇത് വലിയ ആളാണോ?
ഇതോ?
പിന്നെ ആകപ്പാടെ പന്ത്രണ്ടര കിലോ ഉണ്ട്.
ദൈവമേ, ഇവരെ കൊണ്ട് തോറ്റല്ലോ.
സത്യ സത്യത്തിൽ പോക്കറ്റിലിടാനേ ഉള്ളൂ.
അല്ല, അത് അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നിൽക്കട്ടെ അവിടെ.
തോറ്റ പിന്നെ സഞ്ചി എക്സ്ട്രായാ. ആ
എന്താ മോള് പറയാൻ ഉദ്ദേശിച്ചത് പറയൂ.
ആ
സിനിമ മരം, മ്യൂസിക് ദേവരാജ മാഷ്,
ആ ആ ദേ വീണ്ടും ആനയെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പിന്നെ വ- വരികള് യൂസഫലി കേച്ചേരി സാർ,
പോലെ കാണിക്കുന്നു. ഉം.
ആ
കേട്ടുണ്ട് കേട്ടുണ്ട്,
പാടിയത് ദാസങ്ങള്.
ആ
അത് കേട്ട്
ആ, ഈ
അതും കുറെ കേട്ടിട്ടുണ്ട്.
കേട്ടുണ്ട്, അത് കുറെ കേട്ടുണ്ട്.
അനുചേച്ചിയെ കണ്ടോ? ഒന്നും പറയാനില്ലേ അനുചേച്ചിയോട്?
ഹായ്.
ഹലോ,
മക്കളെ, മക്കളെ കണ്ണുകൊണ്ടാണോ പാടുന്നത്?
എന്തോ?
ഒരു ചേഞ്ചിന്. ആ ശരി,
ഓ എനിക്ക് വയ്യ.
സഹിക്കാൻ
ചിരിച്ചു കണ്ട്
അല്ല,
പറ്റുന്നില്ല.
സന്തോഷം.
ചിരിച്ച് വയറ്റുവേദന എടുത്തു.
എന്തൊരു ചിരി.
കണ്ണും കൊണ്ടോ? ആരെങ്കിലും കണ്ണും കൊണ്ട് പാടുവോ?
ആ
പിന്നെ പാടുമാ?
ആ പാടും.
ശരത്തേട്ടൻ പാടും.
ഞാൻ പാടും.
ആ
കണ്ണും കണ്ണും കൊള്ളയടിത്ത
ഇത് കണ്ണും
കാതൽ.
കാതലെன்று അർത്ഥം.
കണ്ണെന്നുള്ള പാട്ട് പാടുന്നതല്ലേ? അതില് കണ്ണും കൊണ്ട് പാടാൻ പറ്റില്ല.
കണ്ണും കണ്ണും, ഇത് കേട്ടല്ലേ?
കണ്ണെന്താ വായ?
കണ്ണും
ആ മധുവങ്ങളും പാടുന്നു
ആഹാ
കണ്ണും
കണ്ണും കൊണ്ട്.
ഏ കണ്ടോ കണ്ണില്.
തമ്മിൽ
ആ
മധുവങ്കളിൽ അങ്ങനെ കണ്ണും കണ്ണും തമ്മിൽ
തമ്മിൽ
ഇത്
തമ്മിലാ.
കഥകൾ കൈമാറും അനുരാഗമേ.
പാട്ടാ,
ആഹാ
കേട്ടിട്ടില്ലേ?
ആ
ഇത് പാട്ടല്ലേ?
അതെ.
ആ കണ്ണുകൾ തമ്മിൽ സംസാരിക്കും, പാടും.
അപ്പൊ മോളൊരു കാര്യം ചെയ്യും, കണ്ണുകൊണ്ടങ്ങ് പാടിക്കൂ.
ആ
പല്ലവി വാ കൊണ്ട് പാടിക്കൂ, അനുപല്ലവി കണ്ണുകൊണ്ട് പാടിക്കൂ, ചരണം മൂക്കുകൊണ്ട് പാടിക്കൂ.
ആ നല്ലതാ
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ?
പിന്നെ ചുണ്ട് പല്ലവി വീണ്ടും കാത് കൊണ്ട് പാടും.
മക്കളെ. ചക്കരെ, ആ സംഗതികൾക്കെല്ലാം എന്തൊരു ആക്ഷനായിരുന്നു.
എന്തോ?
അതെ
ഞങ്ങളത് കാണിച്ചപ്പോ മോക്കത് കാണിക്കാൻ ഒരു ചമ്മല്. അപ്പൊ കൈയെടുത്ത് അതില്ലാതായപ്പോ ആ സംഗതി വലിഞ്ഞും പോയി. താളത്തിൽ നിന്ന് കുറച്ച് വലിഞ്ഞ് ഇപ്പുറത്തെ കണ്ടെത്തി വന്ന് വീണ് കേട്ടോ. അത് കുഴപ്പമില്ല, പക്ഷെ എങ്കിലും ബ്യൂട്ടിഫുൾ ആയിരുന്നു. പിന്നെ ആ ഡാൻസ് എന്തോ ഒരു രസമായിരുന്നു ആ ഡാൻസ്.
ഓ.
അതെ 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 അതെ.
എന്റെ ദൈവമേ,
ദൈവമേ,
ഓ, എന്തൊരു ഹൈപ്പിച്ചാ ശരത്തേട്ടാ.
വയ്യ
ഏ
എക്സ്
ഇത്ര ഒച്ചയ്ക്കൊന്നും പറയണ്ട, തൊണ്ട പൊട്ടും.
ദേ ഏതൊക്കെ ദേ ഏത് ആ അതെ, വളരെ ഹൈപ്പിച്ചല്ലേ പറയണേ അല്ലേ?
മക്കളെ നന്നായിട്ട് ചെയ്തു.
ഇത് സേഫാ ചേട്ടങ്ങളെ.
I love you മുത്തേ.
I love you love you love you love you
ആ മതി മതി
ഓ
love you
മക്കളെ. ഓ
അയ്യോ മതി.
അയ്യോ.
ഓ, എനിക്ക് വേണം, please wait.
നെഞ്ച് നിറഞ്ഞ് മതി. Thank you.
love you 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 love you
അയ്യോ ശരത്തേട്ടാ,
ഇത് ആർക്കാ ഇത്?
എനിക്ക്
ആ.
love you love you love you love you love you.
ഭദ്രക്കുട്ടി.
എന്തോ?
മതി മതി,
ആ ഓക്കെ.
എന്താ എനിക്ക് എന്താ പറ്റിയേ?
ലവ് മതി.
ഗംഗ എന്ന് വിളിക്കണ.
രഗ രഗ മഗ മദ മദ ര ര ര ര.